Kapil ദേവിനും മഹേന്ദ്ര സിംഗ് ധോണിക്കും ശേഷം ഇന്ത്യക്ക് ലോക കിരീടം സമ്മാനിച്ച നായകൻ. ആ ഇതിഹാസ താരങ്ങളുടെ അടുത്ത് ഒരു കസേര വലിച്ചിട്ട് രോഹിത് ഇരിക്കുകയാണ്, ഒരു ലോക കിരീടവും കയ്യിൽ പിടിച്ച്. ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരിൽ ഒരാളായി Rohit Sharma Twenty20 ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. കപിൽ ദേവിനും ധോണിക്കും ശേഷം ഇന്ത്യക്ക് ലോക കിരീടം നേടിത്തന്നാണ് രോഹിത് മടങ്ങുന്നത്. ഇന്ത്യക്ക് ആദ്യമായി ലോകമധുരം സമ്മാനിച്ചത് കപിൽ ദേവ് ആയിരുന്നു. അവിടെ നിന്നങ്ങോട്ട് നമ്മൾ കാത്തിരുന്നത് 24 വർഷം. ഒരു സംഘം പിള്ളേരുമായി മഹേന്ദ്ര സിംഗ് ധോണി എന്ന നീളൻമുടിയുള്ള ചെറുപ്പക്കാരൻ Twenty20യിലെ ആദ്യ ലോക കിരീടം ഇന്ത്യയിലേക്ക് കൊണ്ടുവന്നു. 4 വർഷത്തിനപ്പുറം 2011-ൽ വീണ്ടും ധോണി ഇന്ത്യയെ ലോക ചാമ്പ്യന്മാരാക്കി. വീണ്ടും കാത്തിരിപ്പിന്റെ നീണ്ട 13 വർഷങ്ങൾ. അവിടെയതാ രോഹിത് ഗുരുനാഥ് ശർമ്മ എന്ന നായകൻ കപിലിനും ധോണിക്കുമൊപ്പം ഒരു കസേര വലിച്ചിടുകയാണ് ഉലക നായകനായി. ഈ ലോകകപ്പ് അക്ഷരാർത്ഥത്തിൽ രോഹിത്തിന്റെ പേരിൽ തന്നെ എഴുതപ്പെടേണ്ടതാണ്. ദുരന്തമായ IPL സീസണു ശേഷം അയാൾ ഇന്ത്യൻ ജേഴ്സിയിലേക്ക് തിരികെയെത്തിയപ്പോൾ നമ്മൾ കണ്ടത് അടിമൂടി മാറിയ നായകനെ. ബാറ്റുകൊണ്ട് മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ ക്രിക്കറ്റ് തലകൊണ്ടുകൂടി കളിക്കേണ്ട കളിയാണെന്ന് അയാൾ കാണിച്ചു തന്നു. കൃത്യമായ ബൗളിംഗ് ചേഞ്ചുകൾ, എതിർകളിക്കാരന്റെ ദൗർബല്യം അറിഞ്ഞുള്ള ഫീൽഡിംഗ് പൊസിഷനുകൾ, വിൻഡീസിലെയും അമേരിക്കയിലെയും മൈതാനങ്ങളെ Rohit Sharma അളന്നു കുറിച്ചു. ഫൈനലിലെയും സെമിയിലെയും ബൗളിംഗ് മാറ്റങ്ങൾ മാത്രം മതി രോഹിത് എന്ന തന്ത്രജ്ഞനെ അളക്കാൻ. സെമിയിൽ ഇംഗ്ലണ്ടിനെ പൂട്ടിയ അക്സർ പട്ടേൽ കുൽദീപ് കോമ്പിനേഷൻ, ഫൈനലിൽ കൈവിട്ട കളി തിരിച്ചുപിടിച്ച ഹാർദിക്കിന്റെയും ബുംറയുടെയും ചേഞ്ചുകൾ. രോഹിത് എന്ന നായകൻ കളങ്ങൾ കൃത്യമായി പൂരിപ്പിച്ചു. സാഹചര്യമറിഞ്ഞ് പക്വതയോടെയുള്ള അയാളുടെ നീക്കങ്ങൾക്ക് 100-ൽ 100 നൽകാം. ക്യാപ്റ്റൻസി രോഹിത്തിലെ ബാറ്ററെ ഒരിക്കലും തളർത്തിയില്ല. വമ്പന്മാർ പൊരുതി വീണ ലോകകപ്പിലെ സ്ലോ പിച്ചുകളിൽ റൺവേട്ടയിൽ രണ്ടാമതുണ്ട് ഇന്ത്യൻ നായകൻ. സൂപ്പർ എയ്റ്റിൽ ഓസീസിനെ തൂക്കിയടിച്ച ബാറ്റിംഗ് മാത്രം മതി ഹിറ്റ്മാന്റെ വിലയറിയാൻ. ഒടുവിൽ സന്തോഷത്തിന്റെ നെറുകയിൽ നിൽക്കുമ്പോൾ രോഹിത്തും കളമൊഴിയുകയാണ്. കുട്ടി ക്രിക്കറ്റിലെ ഇന്ത്യയുടെ നീല ജേഴ്സിയിൽ ഇനി അയാളെ നമ്മൾ കാണില്ല. വിരമിക്കാൻ ഇതിലും നല്ലൊരു സമയമില്ലെന്നായിരുന്നു രോഹിത്തിന്റെ പ്രതികരണം. ഞങ്ങളുടെ സ്വപ്നങ്ങളെ മുന്നിൽ നിന്ന് നയിച്ചതിന്. Welcome desk, Kairali news.